പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽ വയോജനങ്ങൾക്ക് നൽകുന്ന കമ്പിളി പുതപ്പിന്റെ വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് മോഹനൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ആദ്യം ഗ്രാമസഭകൾ പൂർത്തീകരിച്ച പദ്ധതികൾ നടപ്പിലാക്കി തുടങ്ങിയ ജില്ലയിലെ ആദ്യ പഞ്ചായത്താണ് പാമ്പാടുംപാറ. വയോജനങ്ങൾക്കായി നൽകുന്ന കമ്പിളി പുതപ്പിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം പാമ്പാടുംപാറയിൽ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വാർഡ് തലത്തിലുള്ള വിതരണങ്ങൾ പുരോഗമിക്കുന്നത്. ആറാം വാർഡിൽ നടന്ന വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് മോഹനൻ നിർവഹിച്ചു.
പഞ്ചായത്തിലാകമാനം മുഴുവൻ ആൾക്കാർക്കും, ഭൂരിപക്ഷം വൃദ്ധർക്കും കമ്പിളി കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനമെടുത്താണ് ഇപ്പോൾ കമ്പിളി വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ജില്ലയിലെ ആദ്യത്തെ ഒരു പദ്ധതി തന്നെയാണ്. ഈ 26-ല്, 2026-ൽ ഗവൺമെൻറ് നിർദ്ദേശിച്ചതനുസരിച്ച് ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന പദ്ധതിക്കകത്ത് പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്താണ് ആദ്യമായി ഈ തരത്തിലുള്ള പദ്ധതികൾ ഏറ്റെടുത്ത് ചെയ്യുന്നത്. ഇതിപ്പോൾ രണ്ടാം ഘട്ടമാണ് കമ്പിളിയുടെ വിതരണം നടത്തുന്നത്. അപ്പോൾ ഈ വാർഡിൽ തന്നെ ഇന്ന് 44 പേർക്കാണ് കമ്പിളി വിതരണം നടത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് മറ്റ് വിവിധ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് വളവ്, കമ്പിളിയെ, അതുപോലെ തന്നെ മുട്ടക്കോഴിയെ, ബൊക്കാഷൻ ബക്കറ്റ് അടക്കം, കോഴിക്കുഞ്ഞടക്കമുള്ള വിതരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള വാർഡുകളിലും വിതരണം നടക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Udumbanchola.